ഹായ്, ഞാൻ doctor Shareefa, consulting physician, Life Care Homeo Speciality Clinic, കുറ്റിയിൽ, വണ്ടൂർ. PCOD അഥവാ പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് ഇന്നത്തെ കാലത്ത് സ്ത്രീകളിൽ വളരെ സാധാരണയായിട്ട് കണ്ടുവരുന്ന ഒരു അസുഖമാണ് PCOD. PCOD ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഏത് തരം സ്ത്രീകളിലാണ് PCOD സാധാരണയായിട്ട് കണ്ടുവരുന്നത്, PCOD ഉള്ളവരിലുള്ള ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, നമുക്ക് എങ്ങനെ PCOD ആണെന്ന് ഡയഗ്നോസ് ചെയ്യാം, PCOD ഉള്ളവരെങ്ങനെയൊക്കെ അത് മാനേജ് ചെയ്ത് കൊണ്ടുപോകാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. പ്രധാനമായും PCOD വരാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. PCOD ഉള്ളവരിലെല്ലാം കാണുന്നൊരു കണ്ടീഷനാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ്. അതായത് ശരീരത്തിലെ ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ ഹോർമോണിൻ്റെ ഉപയോഗം നടക്കാതെ വരിക. ബ്ലഡിലെ ഗ്ലൂക്കോസിൻ്റെ ലെവൽ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ശരീരത്തിലെ ഇൻസുലിൻ എന്ന് പറഞ്ഞൊരു ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ഇൻസുലിൻ്റെ അളവ് മര്യാദയ്ക്ക് യൂസ് ചെയ്യാതെ വരുമ്പോൾ, ഉപയോഗിക്കാതെ വരുമ്പോൾ ശരീരത്തിൽ ഇൻസുലിൻ്റെ അളവ് രക്തത്തിൽ കൂടിയിരിക്കുകയും അത് ആൻഡ്രോജൻ്റെ അളവ്, ആൻഡ്രോജൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോർമോണിൻ്റെ അളവ് കൂടാനും നമുക്ക് PCOD എന്നുള്ളൊരു കണ്ടീഷനിലേക്ക് അത് മാറാനും കാരണമാവും. പിന്നൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ശരീരത്തിൽ കുറേ നാളുകളായിട്ട് നിന്നുകൊണ്ടിരിക്കുന്ന ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് എന്തെങ്കിലും, നീർവീഴ്ച, അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ഒരുപാട് നാളുകളായിട്ട് നീർവീഴ്ച, ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള എന്തെങ്കിലും കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ അത് PCODയിലേക്ക് മാറാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഹോർമോണുകളുടെ ഇംബാലൻസ്, ഇൻസുലിൻ പോലെ തന്നെ luteinizing hormone, follicle stimulating hormone തുടങ്ങിയ സ്ത്രീ ഹോർമോണുകളുടെ ഇംബാലൻസ് കൊണ്ടും PCOD വരാവുന്നതാണ്. മറ്റൊരു കാരണം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ആണ്. നമ്മൾ PCODനെ പലപ്പോഴും ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസിലാണ് കണക്കാക്കിയിരിക്കുന്നത്. നമുക്ക് ലാക്ക് ഓഫ് എക്സസൈസ്, വ്യായാമം ഇല്ലാത്ത ഒരു ലൈഫ്, അതുപോലെ തന്നെ പ്രോപ്പർ ഡയറ്റ് ഫോളോ ചെയ്യാതെ വരിക, സെഡൻഡറി ലൈഫ്, മടി പിടിച്ച പൊണ്ണത്തടി, ഒബീസായിട്ടുള്ള പൊണ്ണത്തടിയുള്ള ആളുകളിലൊക്കെയാണ് സാധാരണയായിട്ട് PCOD കണ്ടുവരുന്നത്. PCOD ഉള്ളവരിൽ മെയിനായിട്ട് കാണുന്ന ഒരു ലക്ഷണമാണ് ആർത്തവം ക്രമം തെറ്റി വരിക എന്ന് പറയുന്നത്. അത് മിക്കവാറും ലേറ്റായിട്ടുള്ള പീരീഡ്സ് ആയിരിക്കും. അതായത് ഒരു മാസം 2 മാസം കഴിഞ്ഞിട്ട് പീരീഡ്സ് വരിക, അല്ലെങ്കിൽ 3 മാസം പീരീഡ്സ് ആവാതെ പിന്നെ പീരീഡ്സ് വരിക, ചിലപ്പോൾ അത് 8 മാസത്തോളം നീണ്ടു നിൽക്കാം. അതുപോലെ തന്നെ അമിതമായ രോമ വളർച്ച, മുഖത്ത് താടി, മീശ തുടങ്ങിയൊക്കെ വരിക. അതേപോലെ കഴുത്തിന് ചുറ്റും കറുത്ത പാടുകൾ വരിക, അക്കാന്തോസിസ് എന്ന് പറയും ആ കണ്ടീഷന്.
അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിൽ, ഇതൊക്കെയാണ് സാധാരണ PCOD ഉള്ളവരിൽ കണ്ടുവരുന്ന ലക്ഷണം എന്ന് പറയുന്നത്. ഈ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് എങ്ങനെ ഇത് PCOD ആണെന്ന് ഡയഗ്നോസ് ചെയ്യാം? അതിന് പ്രധാനമായിട്ടും 3 ക്രൈറ്റീരിയാസാണ് നോക്കുന്നത്. ഒന്ന്, ക്രമം തെറ്റി വരുന്ന ആർത്തവം. അതുപോലെ തന്നെ ഹൈപ്പർ ആൻഡ്രോജനിസം എന്ന് പറയും, അതായത് ആൻഡ്രോജൻ്റെ അളവ് കൂടുക. അപ്പോഴാണ് നമ്മളുടെ ബോഡിയിൽ അമിതമായിട്ട് രോമ വളർച്ച വരിക, താടി, മീശ പോലുള്ള രോമങ്ങളൊക്കെ അപ്പിയർ ചെയ്യാൻ തുടങ്ങും. അതുപോലെ തന്നെ കഴുത്തിന് ചുറ്റും കറുത്ത പാടുകൾ, അത് അമിതമായിട്ട് മുടി കൊഴിഞ്ഞു പോവുക, ഇങ്ങനെ ഒരു ഹൈപ്പർ ആൻഡ്രോജനിസം പോലുള്ളൊരു ലക്ഷണങ്ങൾ കാണിക്കുക. അതേപോലെ തന്നെ ക്രമം തെറ്റി വരുന്ന ആർത്തവം. നമ്മൾ സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ നമ്മളുടെ ഓവറിൻ്റെ അണ്ഡാശയത്തിന് ചുറ്റും ഇങ്ങനെ കുമിളകൾ രൂപപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ 3 ക്രൈറ്റീരിയാസ് വെച്ചിട്ട് തന്നെ നമുക്ക് കൺഫേം ചെയ്യാം നമുക്ക് PCOD ആണ് എന്നുള്ളത്. PCOD പലപ്പോഴും നമ്മളത് വളരെ നിസ്സാരമായിട്ട് തള്ളിക്കളയുന്നൊരു രോഗാവസ്ഥയാണ്. പലപ്പോഴും ഇതിൻ്റെ സങ്കീർണതകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഭാവിയിൽ ഇതൊരു ഡയബറ്റിക്കായിട്ട് മാറാൻ, പേഷ്യൻ്റ് ഒരു ഡയബറ്റിക്കായിട്ട് മാറാനും ഡയബറ്റീസ് മെലൈറ്റിസ് വരാനും, അതുപോലെ തന്നെ ഹൈ ബ്ലഡ് പ്രഷർ, അമിതമായ രക്തസമ്മർദ്ദം ഉള്ളവരായിട്ട് മാറാനും, അതേപോലെ തന്നെ ഈ PCOD ഉള്ളവരിൽ കൂടുതലായിട്ടും യൂട്രൈൻ ക്യാൻസർ, അതായത് ഗർഭാശയ ക്യാൻസറൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണെന്നുള്ള പുതിയ സ്റ്റഡികളൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രോപ്പറായിട്ട് നമ്മളിതിനെ മാനേജ് ചെയ്ത് കൺട്രോളിൽ കൊണ്ടുപോയേ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാം എന്നുള്ളതാണ്. അതിന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് 3 കാര്യങ്ങളാണ്. ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ്, പ്രോപ്പറായിട്ടുള്ള ഒരു ഡയറ്റ് നിങ്ങൾ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. ഈ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവുള്ള ഫുഡുകൾ നിങ്ങൾ കഴിക്കുക. അതേപോലെ എക്സസൈസ് റെഗുലറായിട്ട് ഒരു 40-45 മിനിറ്റ്സ്, 40-45 മിനിറ്റോളം നിങ്ങൾ ദിവസവും എക്സസൈസ് ചെയ്യുക. എക്സസൈസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ അബ്ഡോമിനൽ എക്സസൈസ്, അതുപോലെ തന്നെ വാക്കിംഗ്, അതുപോലുള്ള എക്സസൈസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതിൻ്റെ കൂടെ തന്നെ പ്രോപ്പർ മെഡിസിൻസും ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് ഹോമിയോപ്പതിയിൽ വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് PCOD manage ചെയ്യാൻ പറ്റാവുന്നതാണ്. നിങ്ങൾക്ക് ഈ പറഞ്ഞ ലക്ഷണങ്ങൾ എന്തെങ്കിലും ഉണ്ട്, നിങ്ങൾക്ക് PCOD ആണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്കത് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് അടുത്തുള്ളൊരു ഹോമിയോ ഡോക്ടറെ കൺസൾട്ട് ചെയ്യാവുന്നതാണ്.